Param Shanthi മാ ബാബുഷ്ക കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് സ്വർഗലോകം. ആദ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് സപ്തഋഷികളാൽ 7 ലോകം, ഈരേഴ് 14 ലോകം എങ്ങനെ സൃഷ്ടിച്ചു എന്ന് നമ്മൾക്ക് നോക്കാം. സപ്ത ഋഷികൾ സൃഷ്ടിക്കുന്നത് ആകാരി രൂപത്തിലാണ്. ആത്മാക്കളെ സൃഷ്ടിക്കുന്നത് ആകാരി രൂപത്തിലാണ്, നിരാകാരി രൂപത്തിൽ അല്ല. എല്ലാവരും പറയും സ്വർഗത്തിൽ പോണം മരിച്ചു കഴിഞ്ഞാൽ. അധികം പേർക്ക് സ്വർഗത്തിൽ പോകണം. എന്താണ് സ്വർഗം? നമ്മുടെ ബ്രഹ്മാണ്ടത്തിൽ എത്ര ലോകമുണ്ട്? അതിനെക്കുറിച്ച് ആർക്കും ഒരു അറിവും ഇല്ല എന്നതാണ് വാസ്തവം. എന്താണ് സ്വർഗം, എന്താണ് നരകം, ഇതാർക്കും അധികവും അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ച് വിസ്തരിച്ചിട്ട് നമ്മൾക്ക് നോക്കാം എന്താണ് സ്വർഗലോകം. അതിനു മുമ്പ് ഈരേഴ് 14 ലോകം. അധികം പേരും വിചാരിക്കും നരകം എല്ലാം ഭൂമിക്ക് അടിയിലാണ്, പാതാള ലോകം എല്ലാം ഭൂമിക്ക് അടിയിലാണ് എന്ന്. ഭൂമിക്കടിയിലല്ല, ഭൂമിക്ക് പുറത്താണ് പാതാള ലോകം ഉള്ളത്. അത്തൽ, വിത്തൽ, സൂത്തൽ, രസത്തൽ, മഹാത്തൽ, തലാത്തൽ, പാതാൾ ഇവ എല്ലാം ഭൂമിക്ക് താഴെയാണ്. മേലെ ലോകമാണെങ്കിൽ ഭൂലോക്, ഭുവർലോക്, സ്വർഗലോകം, മെഹർലോകം, ജനലോകം, തപ്ലോകം, ബ്രഹ്മാപുരി, വിഷ്ണുപുരി, ശിവപുരി, പരംധാം ഇവയാണ് നമ്മുടെ ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടി. നമ്മുടെ ബ്രഹ്മാണ്ടത്തിന്റെ ഓണർ ആരാണ്? മാലിക് ആരാണ്? മഹർഷി അല്ല, ശിവ് ഭഗവാനാണ്. ശിവ് നിരാകാരാണ് ഈ ബ്രഹ്മാണ്ടത്തിന് സൃഷ്ടി ചെയ്തിരിക്കുന്നത്. ആദ്യം അറിയുക എന്താണ് സ്വർഗലോകം, എന്താണ് ഭുവർലോകം. ഇപ്പോൾ ഭൂലോകം എന്താണെന്ന് ഇതിനകം അറിഞ്ഞു കാണും. അതുപോലെ ഭുവർലോകം എന്താണ്, പിതൃലോകം എന്താണ് നിങ്ങൾ അറിഞ്ഞു കാണും. അതെല്ലാം പറഞ്ഞതാണ് ഞാൻ. അത് കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തെ ലോകമാണ് സ്വർഗലോകം. സ്വർഗലോകത്തിനെ പറ്റി നമ്മൾക്ക് നോക്കാം എന്താണ് എന്ന്. ഈ ബ്രഹ്മാണ്ടത്തെ വിഭജിച്ചിരിക്കുന്ന ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ടോ, എത്ര ഡിസ്ട്രിക്റ്റ് ഉണ്ടോ, അതിന് അനുസരിച്ചിട്ടാണ് ഓരോ ബ്രഹ്മാണ്ടത്തെയും സൃജൻ ചെയ്തിരിക്കുന്നത്. സൂക്ഷ്മ ജഗത്തിൽ എന്താണോ അതാണ് സ്ഥൂൽ ജഗത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയുക. ഇനി നോക്കാം സ്വർഗലോകം എന്താണ് എന്ന്. സ്വർഗലോകം മൂന്നാമത്തെ ലോകം ആണ്. ഭുവർലോകത്തിന്റെ മേലെയാണ് സ്വർഗലോകം.
സ്വർഗലോകത്തിൽ ആര് പോകും? നല്ല കർമ്മം ചെയ്യുന്നവർക്ക് സ്വർഗലോകത്തിലെ സുഖം ഭോഗിക്കാനുള്ള അനുമതി കിട്ടുന്നതാണ്. സ്വർഗലോകം ഭോഗി ലോകമാണ്. അവിടെ ജ്ഞാനം തീരെ ഇല്ല എന്ന് പറയാം. ഭോഗി ലോകമാണ് സ്വർഗലോകം. അവിടെ ജ്ഞാനമില്ല, ജ്ഞാനികൾ ഇല്ല. ഭോഗി ഭോഗി മാത്രം. ഭൂമിയിൽ മായയാണെങ്കിൽ സ്വർഗത്തിൽ മഹാമായയാണ് എന്ന് അറിയണം. ധർമ്മരാജാവ് മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പുണ്യം പാപം കർമ്മപ്രകാരം സ്വർഗം നരകം തയ്യാറാക്കപ്പെടുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോരോ കർമ്മത്തിനനുസരിച്ചിട്ടാണ് നരകത്തിലും സ്വർഗത്തിലും എല്ലാം നമ്മുടെ ജീവാത്മാക്കൾ പോകുന്നത്. സ്വർഗലോകത്തിൽ മൂന്ന് തത്വത്തിൻ്റെ ശരീരമാണ് ഉള്ളത്. മൂന്ന് തത്വത്തിൻ്റെ ശരീരത്തിൽ ചെറുതായി സുഖം കിട്ടും. മൂന്ന് തത്വം പറഞ്ഞാൽ വായു, അഗ്നി, ആകാശ്, ഇവയാണ് മൂന്ന് തത്വം. മരിച്ചു കഴിഞ്ഞാൽ, മരിക്കുന്നതിന് മുമ്പ് മനുഷ്യൻ അഞ്ച് തത്വമാണ് ഉള്ളത്. മരിച്ചു കഴിഞ്ഞാൽ ജലവും പൃഥ്വിയും വേർതിരിയും. അതുപോലെ ആകാശവും വായുവും അഗ്നിയും, അതാണ് സൂക്ഷ്മ ശരീരത്തോടു കൂടിയാണ് ആത്മ പോകുന്നത്. ഈ ആത്മയ്ക്ക് മേലോട്ട് പോകുമ്പോൾ കുറച്ച് സുഖമാണ് കിട്ടുന്നത്. പക്ഷേ ആ ആത്മ വിചാരിക്കും ഇതാണ് ഏറ്റവും വലിയ സുഖം. നിങ്ങൾ എത്ര ഉയരത്തിലോട്ട് പോകും അത്രയും സുഖം കൂടി കൂടിക്കൊണ്ടുവരും. ഭൂമിയിൽ അഞ്ചു തത്വത്തിൻ്റെ ലോകമാണ്. ദേവി ദേവത ഭോഗിയാണ് എന്നറിയുക. ദേവി ദേവത മൂന്നാമത്തെ ലോകത്തിലാണ്, സ്വർഗലോകത്തിൽ. അവിടെ എന്താണ് ഭോഗി? അത് ആദ്യം മനസ്സിലാക്കണം. എല്ലാവരും സ്വർഗലോകത്തിൽ പോകണം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതിന് മേലെ ലോകത്തോട്ട് പോകൂ, അവിടെയാണ് ജ്ഞാനം ഉള്ളത്. ധർമ്മഗുരു ഇരിക്കുന്നത് അവിടെയാണ്. അവർ മേലെ ലോകത്തോട്ട് പോകാൻ നിങ്ങൾക്ക് എന്താണ് ജ്ഞാനം തരും. ജ്ഞാനം തപസ് ചെയ്ത് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി മേലോട്ട് പോകാൻ സാധിക്കും. പക്ഷേ സ്വർഗലോകത്തിൽ അങ്ങനെയില്ല. ഭോഗി ഭോഗി യോനിയാണ് സ്വർഗലോകം. നമ്മുടെ ദേവീ ദേവത സോമരസ് ഭോഗ് വിലാസത്തിൽ മതിമറന്നിരിക്കുന്നവരാണ്. ദേവീ ദേവതയുടെ പുണ്യത്തിൻ്റെ കണക്ക് കഴിഞ്ഞാൽ അവരുടെ ശക്തിയും കഴിയുന്നു. നമ്മൾ സ്വർഗലോകത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ പവർ എന്ന് അവസാനിക്കുന്നുവോ അന്ന് മനുഷ്യനായി ഭൂമിയിൽ പിറക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, പാപകർമ്മങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നരകയാതന അനുഭവിക്കേണ്ടതായി വരും.
ആദ്യം ഭോഗി യോനിയിൽ പോയി ഭോഗിക്കുക, അത് കഴിഞ്ഞ് നരകയാതന അനുഭവിക്കുക. ആര് ജ്ഞാനിയാണോ അവർ ഒരിക്കലും സ്വർഗലോകത്തേക്ക് പോകില്ല. അവർക്കറിയാം സ്വർഗലോകത്തിൽ പോയാൽ പെട്ടുപോകും, പിന്നെ വീണ്ടും മനുഷ്യനായി പിറക്കണമെന്ന് അവർക്കറിയാം. ജ്ഞാനികൾക്കറിയാം, അജ്ഞാനികൾക്കാണ് പ്രശ്നം. അപ്പോൾ അവരെ താഴെ ലോകത്തേക്ക്, ഭൂമിയിലേക്ക് പറഞ്ഞു വിടുന്നു. ആർക്ക് പവർ കമ്മിയാകുന്നുവോ അവരെ ഭൂമിയിലോട്ട് സ്വർഗലോകത്തിന് തള്ളപ്പെടും. മഹാജ്ഞാനി തപസ്വി ആത്മാക്കൾ ഇന്ദ്രലോകത്തിലെ സുഖം തിരസ്കരിക്കുന്നു. മോക്ഷത്തിൻ്റെ ആഗ്രഹമുള്ള ആത്മാക്കൾ സ്വർഗലോകത്തിന് മേലെ മഹർലോകം, ജനലോകം, തപ്ലോകം, ബ്രഹ്മാപുരി, വിഷ്ണുപുരി, ശിവപുരി, പരംധാമിലേക്ക് പോകുന്നു. ഓരോരോ ലോകത്തും സ്വർഗലോകത്തിന് മേലെ ധർമ്മഗുരുക്കൾ ഇരിക്കുന്നുണ്ട്. അവർ വിവരിക്കും മേലെ ലോകത്തോട്ട് പോകാൻ എന്താണ് വിധി. ആ വിധിപ്രകാരം തപസ് ചെയ്താൽ നിങ്ങൾ മേലെ ലോകത്തോട്ട് പോവുകയും കൂടുതൽ കൂടുതൽ സുഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ശ്രേഷ്ഠ ആത്മാക്കൾ പരബ്രഹ്മ പരമേശ്വർ നിരാകാരി പരമാത്മയിൽ പരംധാമിൽ ലയിക്കുന്നു. അതിപ്രധാനമായ ദിവ്യ ആത്മാക്കൾ പരംധാമിലേക്ക് പോയി ശിവ് നിരാകാറിൽ ലയിക്കുന്നതാണ്. ആത്മാ അവയുടെ അസ്തിത്വത്തിനെ ഇല്ലാതാക്കുന്നു. നിങ്ങളുടെ അസ്തിത്വത്തിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ ആ പരബ്രഹ്മ പരമേശ്വരിൽ പോയി ലയിക്കുകയുള്ളൂ. അങ്ങനെ അസ്തിത്വത്തെ ഇല്ലാതാക്കാൻ നിങ്ങളുടെ കർമ്മങ്ങളെ എല്ലാം നിങ്ങൾ കത്തിക്കരിച്ച് ചാമ്പലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ഡിവൈൻ ലൈറ്റിൻ്റെ, ആ പരബ്രഹ്മ പരമേശ്വരൻ്റെ, ആ പരബ്രഹ്മ പരമേശ്വരൻ്റെ ഡിവൈൻ ലൈറ്റ് അത്യാവശ്യമാണ്. ആ ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആത്മയെ ഉണർത്താനാകൂ, കർമ്മബന്ധങ്ങളെ നശിപ്പിക്കാനാകൂ. സ്വർഗലോകത്തിൽ ഒരു ദിവസം ഭൂമിയിൽ ഒരു വർഷം ആണ് എന്നറിയുക. സ്വർഗലോകത്തിൽ ഒരു ദിവസം ഭൂമിയിൽ ഒരു വർഷമാണ്. അതുപോലെ ബ്രഹ്മപുരിലെ ഒരു സെക്കൻഡ് ഭൂമിയിൽ 1,00,000 വർഷമാണ് എന്നറിയുക. ബ്രഹ്മപുരിയിൽ ഒരു വർഷം 31 ഖറബ് 10 അറബ് 40 കോടി വർഷമാണ് എന്നറിയുക. സ്വർഗലോകത്തിനെ ഭോഗ്ലോകം എന്നും വിശേഷിപ്പിക്കും. ഭൂമിയിൽ സ്ഥൂലമായ ആണെങ്കിൽ സ്വർഗത്തിൽ സൂക്ഷ്മമായയാണ്. ഇതെല്ലാം പരംജ്ഞാനിൽ മാത്രമേ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. വേറെ ഒരെവിടെയും ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നില്ല.
സമയത്തിന്റെ ഗതി ഭൂമിയിൽ, സ്വർഗലോകത്തിന്റെ മേലെ ലോകത്തിൽ വേറെ വേറെ സമയമാണ്. ഭൂമിയിൽ ഒരു വർഷം സ്വർഗത്തിൽ ദേവതയുടെ ഒരു വർഷമാണെന്നോർക്കണം. ഭൂമിയിൽ ഒരു വർഷമാണെങ്കിൽ ദേവതയുടെ സമയം ഒരു ദിവസമാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വർഗത്തിലുണ്ടാകുന്ന സുഖം പെർമനന്റ് അല്ല. സ്വർഗത്തിൽ പെർമനന്റ് സുഖമല്ല ഉള്ളത്. നിങ്ങൾ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് ഏറ്റവും വലിയ സുഖം എന്ന് നിങ്ങൾക്ക് അറിയും. പക്ഷേ ഏറ്റവും കൂടുതൽ സുഖം മേലെ ലോകത്തോട്ട് പോയാൽ, ഒരു ജ്ഞാനിയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മേലെ ലോകത്തോട്ടും അവിടെ ലോകങ്ങളുണ്ട് എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അജ്ഞാനിക്ക് മേലെ ലോകത്തോട്ട് പോകാൻ സാധിക്കുന്നതല്ല. കാരണം അജ്ഞാനിക്ക് മേലെ ലോകം തൊട്ട് പോകാൻ അറിഞ്ഞൂടാ, വഴി അറിഞ്ഞൂടാ. ജ്ഞാനിക്ക് മാത്രമേ മേലെ ലോകത്തോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആ ധർമ്മഗുരുക്കൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ജ്ഞാൻ യോഗ സേവാധാരണ സൂക്ഷ്മ ജഗത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്ത് ആ പരബ്രഹ്മ പരമേശ്വരനെ പ്രാപിക്കുന്നു. സ്വർഗത്തിലുണ്ടാകുന്ന സുഖം പെർമനന്റ് അല്ല, ടെമ്പററി സുഖം ആണ്. അനന്തകാലത്തേക്കുള്ള സുഖം സ്വർഗത്തിൽ കിട്ടുകയില്ല. അനന്ത സുഖം കിട്ടണമെങ്കിൽ ആ പാർ ബ്രഹ്മ പരമേശ്വരിൽ ലയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് സോറി, ഈ പാർ ബ്രഹ്മ പരമേശ്വരൻ ലയിക്കണമെങ്കിൽ അതിന്റെ ജ്ഞാനം കൂടിയേ തീരൂ. Param Gyan ആര് അഭ്യസിക്കുന്നുവോ അവർക്ക് മാത്രമേ ആ ജ്ഞാനവും ആ പാർ ബ്രഹ്മ പരമേശ്വരന്റെ മേലെയുള്ള ലോകത്തോട്ടുള്ള ജ്ഞാനവും ബേഹദ് ജ്ഞാനവും ലഭിക്കുകയുള്ളൂ. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബേഹദ് കി Param Shanthi.